മിൻമിനി ചേച്ചിയും ഏതെങ്കിലും ഒരു പരിപാടിയിൽ കണ്ടിട്ട് കുറച്ച് നാളായി. ഇതിലേക്ക് വന്നതിൽ വളരെ സന്തോഷം. ജോൺസൺ മാഷോടൊപ്പം ആദ്യം പാടിയ പാട്ട് ഏതായിരുന്നു മിൻമിനി ചേച്ചി?
ആദ്യമായിട്ട് പാട്ടാണ് പാടിയത്.
ആ
ജോൺസേട്ടൻ ഇതാണ് മ്യൂസിക് ഡയറക്ടർ ജോൺസൺ എന്നൊന്നും അറിയാതെ,
ഉം.
അത് ഞാൻ ചെന്നൈയിൽ എത്തിയ ദിവസം രാജാ സാറിൻ്റെ വോയിസ് ടെസ്റ്റൊക്കെ കഴിഞ്ഞു. അന്ന് തന്നെ രാജാ സാറിൻ്റെ ഒരു പാട്ട് പാടി. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് മലയാളത്തിലെ സിനിമയിലൊരു ചാൻസ് തന്ന ആളാണ് രാജാമണി സാറ്. അപ്പോൾ സാറിൻ്റെ വീട് സാലിഗ്രാം തന്നെ ആയതുകൊണ്ട് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയാനായിട്ട് ഞങ്ങൾ രാജാ സാറിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് കൂടെ ജയനങ്ങളും ഉണ്ടായിരുന്നു, നമ്മുടെ പാട്ട് പാടുന്ന ജയനങ്ങള്.
ആ പി ജയേന്ദ്രൻ.
അങ്കിള് ഞങ്ങളെ രാജാമണി സാറിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ ഭയങ്കര സന്തോഷമായി ഞാൻ പാടി എന്നൊക്കെ അറിഞ്ഞപ്പോൾ. അപ്പോൾ പറഞ്ഞു, അന്ന് ഒരു കാര്യം ചെയ്യും, ഇപ്പം രാത്രി അരവിന്ദ് ഓഡിയോയിലൊരു പാട്ട് റെക്കോർഡ് ചെയ്യാനുണ്ട്, ജോൺസേട്ടനാണ് പാടുന്നത് കൂടെ എന്ന് പറഞ്ഞു.
ഉം.
ശരി, ജോൺസേട്ടൻ എന്ന് പറഞ്ഞത് ഈ മ്യൂസിക് ഡയറക്ടർ ജോൺസൺ ആണ് എന്ന് ഗ്രഹിക്കാനുള്ള ഒരു അറിവൊന്നും എനിക്ക് അന്നില്ല.
എന്ന് മനസ്സിലായി.
അല്ല, അന്ന് കൂടെ പാട്ടുകാരനായിട്ടാണോ പരിചയപ്പെടുത്തുന്നത്? ആ
അപ്പം ഞാൻ ജോൺസേട്ടൻ പാടുന്നു അത്രയേ ഉള്ളൂ. ജസ്റ്റ് അരവിന്ദ് ഓഡിയോയിലായിരുന്നു, വോയിസ് മിക്സിംഗ് ആയിരുന്നു അത്. അവിടെ ചെന്നു, ഞാൻ പാട്ടൊക്കെ എഴുതിയെടുത്തു. അടുപ്പൂതും പെരിയ മച്ച അഞ്ചു വക കുളമ്പ് വച്ച, അങ്ങനെ ഒരു പാട്ടാണ്, ഒരു ഫോക്ക് സോങ് ആണ്. അപ്പോൾ അത് എഴുതിയെടുത്തു. അതിൻ്റെ മെയിൽ വേർഷൻ പാടാനായിട്ടൊരു ചേട്ടൻ വന്നു. കൂടെ കുറേ രണ്ട് മൂന്ന് പേരൊക്കെ കൂടെ ഉണ്ട്. ഭയങ്കര സ്പീഡിൽ വന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെ, എന്താ മോളുടെ പേര് എന്ന് ചോദിച്ചു. മിനി എന്ന് പറഞ്ഞു. പാട്ട് എഴുതിയെടുത്തു. ഞാൻ പാട്ട് പഠിച്ചിരിക്കുകയാണ്. ജോൺസേട്ടൻ വന്ന് പാട്ട് പഠിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പാടി. പാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോള് നന്നായിട്ട് പാടിയിട്ടാ എന്ന് പറഞ്ഞു. ആ അസലായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോയി. പോയി ആള് കുറച്ചു നേരം കൺസോൾ റൂമിൽ നിന്ന് എന്തൊക്കെയോ സംസാരിച്ചു. ഒരു പ്രാവശ്യം പാട്ട് കേട്ടു, ആളങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാഗൊക്കെ എടുത്ത് ബുക്കൊക്കെ എടുത്ത് കൺസോൾ റൂമിൽ ചെന്നു. എന്നെയും പാട്ടൊക്കെ കേൾപ്പിച്ചു. അപ്പൊ രാജാമണി മാഷിന് മനസ്സിലായി എനിക്ക് ആളെ പിടികിട്ടിയിട്ടില്ല എന്നുള്ളപ്പം, നിനക്ക് ആ ആളെ മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇല്ല, ജോൺസേട്ടൻ, ജോൺസൺ ചേട്ടൻ എന്ന് പറഞ്ഞു. അതാണ് മ്യൂസിക് ഡയറക്ടർ.
എന്റെ പൊന്നെ. ഞാൻ ആദ്യം ജോൺസൺ മാഷായിട്ടുള്ള എൻ്റെ അനുഭവം പാട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ സ്വാഭാവികമായിട്ടും ജോൺസൺ മാഷ് സംഗീതം കൊടുത്ത ഒരു മ്യൂസിക്കിൽ ചേച്ചി പാടി എന്നാണല്ലോ
പാട്ടായിരിക്കും.
അല്ല അല്ല,
ഞാൻ വിചാരിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ അത് നിങ്ങൾ ഒന്നിച്ച് ഡുവറ്റ് പാടിയതാണെന്നുള്ളത്
ഡുവറ്റ് പാടി.
ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാൻ ഉൾപ്പെടുന്ന ഒരു വലിയ ഒരു
അതെ അതെ, തമിഴ്.
തമിഴായിരുന്നു അല്ലേ?
എൻ്റെ ലൈഫ് എന്ന് പറയാൻ അങ്ങനെ ഒരു ലൈഫായിരുന്നു.
അതെ അതെ.
പതിനാല് വയസ്സ് മുതൽ റെക്കോർഡിങ് സ്റ്റുഡിയോ മാത്രമായിരുന്നു എൻ്റെ ജീവിതം.
ജീവിതം അല്ലേ?
എനിക്ക് വേറെ ഒരു ഒന്നും അറിയില്ല പാട്ടല്ലാതെ. പാട്ടും ശരിക്കറിയില്ല.
അല്ല, പറയുന്നില്ല.
എങ്കിലും പറഞ്ഞു തരണത് പാടും, അത്രേ ഉള്ളൂ.
ഉവ്വ്. പിന്നെ എനിക്ക് തോന്നുന്നു കുടുംബ സമേതോ കുടുംബ ജയരാജ് സാറിന്റെ സിനിമയിലാണ് ഒരു, അതേത് പാട്ടായിരുന്നു അന്ന്?
കുടുംബസമേതം
നീലരാവിൽ ഇന്ന് നിന്റെ
നീലരാവിലെ ഇന്ന് നിൻ
ആ ബ്യൂട്ടിഫുൾ സോങ്.
താരഹാരം ഇളകി എന്ന് പറയുന്ന പാട്ട്, ഊഞ്ഞാലുറങ്ങി ഹിന്ദോളരാഗം വാങ്ങി എന്ന് പറയുന്ന പാട്ട്.
ജോൺസൺ അല്ലാതെ തന്നെ നമ്മളടുത്ത് കമ്പോസിങ്ങിന് വരുമ്പോൾ മിൻമിനെ പറ്റി പറയാറുണ്ട്, നല്ല നല്ല ടാലൻ്റുള്ള കുട്ടിയാണ്, ഏഹ് അതായത് അവള് ഇങ്ങനെയൊന്നും എത്തേണ്ട ആളല്ല എന്നൊക്കെ പറയാറുണ്ട് ജോൺസൺ.
ഓ ആ
അവർ ചില സാങ്കേ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് പലപ്പോഴും ചിലപ്പോൾ വിളിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം.
ആ
പക്ഷേങ്കിലും ജോൺസൺ വലിയ അപ്രീസിയേഷൻ ഉള്ള ഒരാളാണ്.
ചേച്ചിയല്ലേ ഭൂതകണ്ണാടിയിൽ പാടിയിട്ടുണ്ടല്ലോ? അതെ അതെ.
അതെ അതെ അതെ.
ആ
അത് എൻ്റെ ശബ്ദം പോയതിന് ശേഷമാണ് ആ
ഉം.
ആ പക്ഷെ ആ അതെ,
റെക്കോർഡിങ്.
അത് ഏതാ? ആശാമരത്തിൻ ആശാമരത്തിൻ
ആശ ആശമരത്തിന്റെ അതിരുന്തലക്കേ ആയിരം പൂക്കില പൊട്ടി വിരിഞ്ഞ്. പിന്നെന്താ കുണുക്കിട്ട കോഴി,
തുണി കിട്ട കോഴി.
ഉം.
ആ
കുണുക്കിട്ട കോഴി കുറുഞ്ചാത്തൻ കോഴിക്ക് അടിവയറ്റിന്ന് ഒരു പുതിയൊറഞ്ഞേ, അങ്ങനെ ഒരു പാട്ട്.
അടിവയറ്റി ഒരു പൂതിറഞ്ഞേ, ആ പാട്ട്. എത്രയോ പാട്ടുകളുണ്ട്. അദ്ദേഹം ഒരു മ്യൂസിക്, പിന്നെ മേലെ പറമ്പിലാൻ വീട് എന്ന് പറയുന്ന സിനിമയിൽ
അയ്യോ
ആ വെള്ളി
വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം
ഭയങ്കര.
ആ.
തുള്ളിത്തൂ ആ പാട്ട് പാടിയിട്ടുണ്ട്. ഒരു
അതില് തന്നെയുണ്ട് ഊരുസനം ഓടി വന്ന് സേര് എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് പാട്ട്.
അത് എനിക്ക് തോന്നുന്നത് ചേച്ചി മലയാളിയാണെങ്കിലും ഇപ്പൊ ചിന്ന ചിന്ന ആസൈ ഉൾപ്പെടെ തമിഴിലാണല്ലോ. തമിഴിൽ പോയി പാടിയിട്ട് അവിടുന്ന് മലയാളികൾ തിരിച്ചറിയാം, നേരെ മലയാളത്തിലല്ല
അല്ല, ഞാൻ നേരെ മലയാളത്തിലാ പാടി.
ആണ്. ഞാൻ അതാണ് ഞാൻ തിരിച്ചറിയുക എന്നുള്ള വാക്ക് കൃത്യമായിട്ട് ഉപയോഗിച്ചത്.
പക്ഷെ അതാരും അധികം അറിഞ്ഞില്ല.
അല്ല, ചിന്ന ചിന്ന ആശയം വന്നതോട് കൂടിയിട്ടേ
ഇല്ല ഇല്ല ഇല്ല, എല്ലാവർക്കും അറിയാം.
ആ
ആ പാട്ട് ആ പാട്ട് ഉണ്ടാക്കിയ ഒരു അലകൾ ഭയങ്കരമാണല്ലോ ഏ സൗത്ത് ഇന്ത്യ മുഴുവൻ.
അതെ,
വേൾഡ് വൈഡ് അല്ലേ അത്?
അതെ
അതെ. അപ്പൊ അതിന് മുമ്പ് പാടിയെങ്കിലും നമ്മൾ അറിയുന്നത് ഇതിലാണ്. മാത്രമല്ല ഇന്നത്തെ അത്രയും അറിയാൻ കാസറ്റിന്റെ കവറിൽ പേര് വരുന്നതിനപ്പുറം, അല്ലെ സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ പേര് വരുന്നതിനപ്പുറം, ആകാശവാണിയിൽ പേര് പറയുന്നതിനപ്പുറം നമുക്കൊരാളെ മുഖം കൊണ്ടോ ഒന്നും ഒരു പാട്ടുകാരനെയോ പാട്ടുകാരിയോ അറിയാനുള്ള വഴിയില്ലാത്തൊരു കാലഘട്ടമായിരുന്നത് കൊണ്ട് ഈ ചിന്ന ചിന്ന ആസയിലാണ് നമ്മൾ അവിടെ പോയിട്ട് വന്നെന്ന് പറയുന്നത്.
കാലഘട്ടം. അതെ അതെ.
അപ്പൊ ഞാൻ മേലേപ്പറമ്പിലാണ് വീട് ഞാൻ പറയുന്നത്, അതിൽ പവിഴം തമിഴത്തെയാ.
ഉം.
അതെ അതെ അതെ.
അപ്പൊ അന്ന് നമ്മളെ സംബന്ധിച്ച് അന്ന് ഈ പാട്ട് പാടിയ ആളും തമിഴത്തെയാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണൊക്കെ കേൾക്കുമ്പം അതിനൊരു പവിഴം എന്ന് പറയുന്ന ആ ക്യാരക്ടറിന് ഒരു
കറക്റ്റ് കറക്റ്റ്.
ആ, ആ,
ഫീല് വരും നമുക്ക്. മലയാളിയാണ് പാടിയെങ്കിലും തമിഴത്തിയുടെ ഒരു ഫീലിലാണ് ഈ രണ്ട് പാട്ടുകളും നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ?
ഇപ്പോഴും ഞാൻ തമിഴത്തിയാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
ഉണ്ടല്ലേ.
ആ
ആ നമുക്ക്
പക്ഷെ തമിഴല്ലേ കൂടുതൽ കൂടുതൽ ഇത് തന്നിട്ടുള്ളൂ.
ആണ് ആണ്,
ആണ്, അതാണ്.
ആ തമിഴാണ് കൂടുതൽ.
തമിഴാണ് കൂടുതൽ പാടിയതും തമിഴാണ്.
നമുക്ക് ഒരു പാട്ടുകാരൻ, ഒരു ഗായകന്റെ കൂടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഈ അവസരത്തിൽ കേൾക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു പാട്ടുകാരനാണ്. ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആളാണ്. കഴിഞ്ഞ കൊല്ലം പോലും പ്രേമലു എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ ഒരു പാട്ട് പാടിയിട്ടുള്ള ആളാണ്. സ്നേഹപൂർവ്വം പ്രിയപ്പെട്ട മാർക്കോസേട്ടൻ.
ജോൺസൺ മാഷിനെ പറ്റി പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ആദ്യം കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ഗാനമേള രംഗത്ത് വർക്ക് ചെയ്യാനായിട്ട് ഇറങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷേ അദ്ദേഹമായിട്ട് അന്ന് അധികം മിങ്കിൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം തൃശ്ശൂർ ആറ്റ്ലി എന്ന് പറഞ്ഞൊരു ഗിറ്റാറിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓർക്കസ്ട്ര ജോൺസൺ മാഷ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ആണ് വർഷങ്ങൾക്ക് മുമ്പ് അത് വോയിസ് ഓഫ് തൃശ്ശൂർ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ ആരംഭിച്ചത്. അപ്പോൾ അന്ന് ഒരു ഫംഗ്ഷന് പാടാൻ ചെല്ലുമ്പോഴാണ് അദ്ദേഹത്തെ ഒന്ന് കണ്ട് പോയത്. പക്ഷെ അന്ന് കൂടുതലായിട്ടൊന്നും പരിചയപ്പെടാനിട വന്നില്ല. പിന്നീട് കേൾക്കാത്ത ശബ്ദം എന്ന ബാലചന്ദ്ര മേനോൻ്റെ ചിത്രത്തിന് വേണ്ടി ഓഡിഷന് ചെന്നപ്പോഴാണ് ശരിക്കും ഞാൻ അദ്ദേഹത്തെ കാര്യമായിട്ട് പരിചയപ്പെട്ടത്. അപ്പോൾ അത് മദ്രാസ് തരംഗിണി വെച്ചിട്ടായിരുന്നു. എനിക്ക് സെഞ്ചുറി ഫിലിംസ് ആണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ സെഞ്ചുറി ഫിലിംസിൻ്റെ ഓഫീസിൽ നിന്നുള്ള ഒരു വിളിയുടെ പുറത്ത് ഞാൻ മദ്രാസിൽ തരംഗിണി സ്റ്റുഡിയോയിൽ ചെല്ലുന്നു. അവിടെ വെച്ചിട്ടാണ് മാഷിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. വോയിസ് മാഷിനെ ഇഷ്ടപ്പെട്ടു, എന്തായാലും താനീ സിനിമയിൽ പാടുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ ചലച്ചിത്രമായ കേൾക്കാത്ത ശബ്ദം എന്ന ചിത്രത്തിലെ കന്നിപ്പൂമാനം എന്ന ഗാനം ഞാൻ പാടാനിടയാകുന്നത്. എന്നെ കണ്ടെത്തി എന്നെ സിനിമയിൽ അവതരിപ്പിച്ചത് ജോൺസൺ മാഷാണ് എന്നുള്ളത് ഇനിയും മാറ്റി പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അദ്ദേഹമാണ് എന്നെ കണ്ടെത്തിയത്. ഒരുപാട് പേര് സംഗീതം ചെയ്യുന്നുണ്ട്, പക്ഷെ സംഗീതം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന, അതായത് വോക്കൽ ആയിട്ടും ഉപകരണങ്ങളായിട്ടും അതേപോലെ ഈ കോഡ്സ് സെറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലായാലും ഓർക്കസ്ട്രേഷൻ്റെ ബി ജി ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും റീ റെക്കോർഡിങ്ങിൻ്റെ കാര്യത്തിലായാലും എല്ലാം മാഷ് വളരെ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഓരോ തീരുമാനങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് അദ്ദേഹം കമ്പോസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതെല്ലാം ആണ് ഒരു യഥാർത്ഥ മ്യൂസീഷ്യൻ എന്ന് പറയാനുള്ള, അദ്ദേഹത്തെ മാസ്റ്റർ എന്ന് വിളിക്കാനുള്ള ഒരു കാരണമെന്ന് ഞാൻ കരുതുന്നു.
ഓർമ്മയിലെന്നും.